ഇന്നലത്തെ ഏഷ്യ കപ്പിന്റെ ഫിനാലെ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ആദ്യം പാകിസ്ഥാൻ ബാറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇന്ത്യക്കാരുടെ നെഞ്ചിടിച്ചിരുന്നു. എന്നാൽ പല മാസ്റ്റർ പ്ലാനുകളും ഇന്നലെ വർക്കൗട്ടായി എന്നതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും പറയുന്നത് സഞ്ജുവിനെ കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ഇത് നമുക്ക് ഒരു അഭിമാന നിമിഷം തന്നെയാണെന്ന് കൂടി പറയണം. AsiaCupFinal ആവേശകരമായി മുന്നേറുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ മികച്ച തുടക്കം ലഭിച്ചിട്ടും പിന്നീട് മുതലാക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. പാകിസ്ഥാനായി സാഹിബ്സാദ ഫർഹാൻ അർദ്ധ സെഞ്ചുറി തികച്ചപ്പോൾ ഫഖർ സമാൻ നാൽപ്പത്തി ആറ് റൺസും നേടിയിരുന്നു. മത്സരത്തിനിടെ സഞ്ജുവിന്റെ മികവിനെക്കുറിച്ച് തന്നെയാണ് ഇവർ സംസാരിക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നു. സഞ്ജു ചില പ്ലാനുകൾ സൂര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും സൂര്യ അത് അനുസരിക്കുകയും ചെയ്തു എന്ന് തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരൊക്കെ തന്നെ പറഞ്ഞാലും സഞ്ജുവിന്റെ ഒരു വലിയ മാസ്റ്റർ പ്ലാൻ ഇതിന് പിന്നാലെ ഉണ്ട് എന്നുകൂടി പറയുന്നു. മത്സരത്തിനിടെ SanjuSamson നടത്തിയ ഒരു ഇടപെടലാണ് ഇപ്പോൾ ചർച്ചയാകുന്നതെന്ന് കൂടി പറയുന്നു. പാകിസ്ഥാൻ ബാറ്റർ ഷഹീൻ അഫ്രീദിയെ ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവ് വിക്കറ്റിന് മുന്നിൽ കുരുക്കിയിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ അപ്പീലിന് അമ്പയർ not out വിളിക്കുകയും ചെയ്തു. കുൽദീപ് അപ്പീൽ ചെയ്യുന്ന നിർത്തിയെങ്കിലും വിക്കറ്റിന് പിന്നിൽ സഞ്ജു ഔട്ടിന് വേണ്ടി വാദിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ റിവ്യൂ നൽകാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് സാധിക്കുകയും ചെയ്തതായി വാർത്തയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ചർച്ചയാകുന്നതും സഞ്ജുവിന്റെ ഇടപെടൽ തന്നെയാണെന്ന് പറയാം. എന്നാൽ അപ്പീലിന് അമ്പയർ not out വിളിച്ചത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. ഇന്നലത്തെ മാച്ചിന് ശേഷം കൂടുതൽ പേരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. കുൽദീപ് അപ്പീൽ ചെയ്യുന്നത് നിർത്തിയെങ്കിലും വിക്കറ്റിന് പിന്നിൽ സഞ്ജു ഔട്ടിന് വേണ്ടി വാദിക്കുകയായിരുന്നു. പിന്നാലെ റിവ്യൂ നൽകാൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ നിർബന്ധിക്കാനും സഞ്ജു മറന്നില്ല. പിന്നാലെ സൂര്യ റിവ്യൂ നൽകുകയും അത് റിവ്യൂവിൽ ഔട്ടാവുകയും ചെയ്തതായി പറയുന്നുണ്ട്. അതേസമയം മത്സരത്തിൽ പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തിയാറ് റൺസിൽ എല്ലാവരും പുറത്താവുകയും ചെയ്തു. പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിലാണ് പാകിസ്ഥാൻ ഔട്ടായത്. ഈ മികച്ച രീതിയിൽ തുടങ്ങിയ പാകിസ്ഥാന് തന്നെ ഇന്ത്യൻ സ്പിന്നർമാരാണ് വലിച്ചുകെട്ടിയത് എന്ന് നമുക്ക് പറയാം. ആദ്യത്തെ ഓവറുകളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പാകിസ്ഥാൻ പതിയെ കളി കയ്യിലെടുത്തിരുന്നു. അതിനുശേഷം തന്നെ ഇതിനെക്കുറിച്ച് ഇന്ത്യക്കാർക്ക് വളരെ പ്രതീക്ഷ കുറവായിരുന്നു എന്ന് പറയാം. ഓവറുകൾ ഓരോന്നും കഴിയും തോറും പ്രതീക്ഷകളൊക്കെ തന്നെ മടക്കി ചുരുട്ടിക്കേറ്റുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ത്യക്കാർക്ക് പ്രതീക്ഷ നൽകാൻ ഒരുപാട് താരങ്ങൾ മുന്നിട്ടെത്തി. കുൽദീപ് യാദവ് നാല് വിക്കറ്റും അക്ഷർ പട്ടേലും വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയത് ഇന്ത്യക്കാർക്ക് വളരെയധികം തന്നെ സന്തോഷമായി മാറിയെന്ന് തന്നെ പറയാം. കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. വാലറ്റക്കാരെ ചുരുട്ടിക്കൂട്ടിയ ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. മുപ്പത്തെട്ട് പന്തിൽ അഞ്ചും അതും പോലെ തന്നെ മൂന്ന് സിക്സും അടിച്ച് സാഹിബ്സാദ ഫർഹാനും അതുപോലെ മുപ്പത്തഞ്ച് പന്തിൽ രണ്ട് ഫോറും അത്രയും തന്നെ സിക്സറും അടിച്ച് ഫഖർ സമാനും ഒഴികെ മറ്റാർക്കും പാക് നിരയിൽ തിളങ്ങാൻ സാധിച്ചില്ല. സൈം അയൂബ് പതിനാല് റൺസ് നേടിയപ്പോൾ മറ്റാർക്കും രണ്ടക്കം കടക്കാൻ പോലും സാധിക്കാത്തത് തന്നെയാണ് കൃത്യമായി ഇതിനെക്കുറിച്ച് മാറിയത്.